Jana Gana Mana अधिनायक जय हे
Bharat भाग्य विधाता।
Punjab Sindh Gujarat Maratha
Dravida Utkal Vanga
Vindhya Himachal Yamuna Ganga
Uchchhal जलधि तरंगा।
तव शुभ नामे जागे,
तव शुभ आशीष मागे।
गाहे तव जय
गाथा। जनगण मंगल
दायक जय हे भारत भाग्य विधाता।
जय हे जय हे
जय हे
जय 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 हे।
वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां सस्यश्यामलां मातरम् वन्दे।
This is your captain speaking. आज की फ्लाइट में आप सबका स्वागत है। हमारा क्रू आपका बहुत ख्याल रखेगा, लेकिन आपसे एक निवेदन है कि अपनी चोली टाइटली बांध लें ताकि दिल बाहर ना गिर जाए गिर जाए।
നമസ്കാരം. ഇന്ത്യൻ ആർമിയിൽ ഒരു ജവാനായിരുന്ന കെ രാമചന്ദ്രൻ കെ കെയുടെ ഭാര്യ. ഞാൻ എന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളെ എല്ലാവരെയും അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഹസ്ബൻഡ് ഇപ്പോൾ മരിച്ചിട്ട് ആറു മാസമായി. ഈ ആറു മാസത്തിനിടയിൽ ഞാൻ എന്റെ എല്ലാ രേഖകളും, എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും എല്ലാ രേഖകളും ഡി പി ഡി ഒയിൽ കൊണ്ടുപോയി കൊടുത്ത് രജിസ്റ്റർ ചെയ്യാനായിട്ട് പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ റെക്കോർഡിൽ രഞ്ജന എന്നാണ് എന്റെ പേര് കിടന്നിരുന്നത്. രഞ്ജന രാമചന്ദ്രൻ എന്നാക്കുന്നതിന് വേണ്ടി എന്നോട് ബാങ്കിൽ പോയി പറയാൻ പറഞ്ഞിട്ട് ഞാൻ ബാങ്കിൽ പോയി സംസാരിച്ച് രഞ്ജന രാമചന്ദ്രൻ എന്നുള്ളത് റെഡിയായി വീണ്ടും ഡി പി ഡി ഒയിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവിടെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നോടന്ന് ഡി പി ഡി ഒയിലെ സാറ് പറഞ്ഞത് ഒരു മെസ്സേജ് വരും, മെസ്സേജ് വന്നതിന് ശേഷം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. രണ്ടു മാസം കഴിഞ്ഞിട്ടും മൂന്ന് മാസമായിട്ടും മെസ്സേജ് കാണാത്തതിന്റെ പേരിൽ ഞാൻ വീണ്ടും ഡി പി ഡി ഒയിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ രജിസ്റ്റർ ചെയ്തത് നോക്കിയപ്പോഴാണ് ആ സാറിന് മനസ്സിലായത് രഞ്ജന എന്നുള്ള പേരുകൊണ്ടാണ് പെൻഷനൊന്നും, ഇന്ത്യൻ ആർമിയുടെ പെൻഷനൊന്നും റെഡിയാവാത്തതെന്ന്. ഡി പി ഡി ഒയിൽ പോയി രജിസ്റ്റർ ചെയ്തു. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് നിസ്സാര മിസ്റ്റേക്ക് ഉണ്ടായുള്ളൂ രഞ്ജന എന്നുള്ളത്, അത് ഡി പി ഡി ഒയിൽ തന്നെ ആ സാർമാര് തന്നെ അത് റെഡിയാക്കി തരേണ്ട കാര്യമുള്ളൂ. എന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇന്ത്യൻ ആർമിയുടെ എനിക്കൊരു പെൻഷൻ ആറു മാസമായി അദ്ദേഹം മരിച്ചിട്ട് പെൻഷനോ യാതൊരു ആനുകൂല്യങ്ങളോ എനിക്ക് ഇന്ന് വരെയും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ചെറിയൊരു ലോണുണ്ട്. ആ ലോൺ ഒരു പല കാര്യങ്ങൾക്ക് വേണ്ടി, പറമ്പ് വാങ്ങിക്കുന്നതിനും പല കാര്യങ്ങൾക്ക് വേണ്ടി ഞാനും എന്റെ ഹസ്ബൻഡും കൂടിയും എടുത്തതാണ്. ഈ പെൻഷൻ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ലോൺ എടുത്തത്. ഇപ്പോൾ ആ ലോണിന്റെ അടവിൽ എന്റെ മകനാണ് വളരെയധികം ബുദ്ധിമുട്ടി, മകനാണത് അടക്കുന്നത്. അതിലെനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ആറു മാസമായി കിട്ടാനുള്ള ഇന്ത്യൻ ആർമി പെൻഷൻ കിട്ടാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പെൻഷൻ എത്രയും വേഗം എം ഇ ജിയും ഡി പി ഡി ഒയും അതുപോലെ സ്പർശും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസേഴ്സും അതുപോലെ തന്നെ അക്കൗണ്ടൻസും എല്ലാവരും ചേർന്നിട്ട് എനിക്ക് എത്രയും വേഗം പെൻഷൻ അനുവദിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ഫ്രണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മളൊരു ഏറ്റവും പ്രധാനപ്പെട്ടാണ്, അത് നമുക്ക് മാത്രമല്ല ഓൾ ഇന്ത്യൻ ആർമി കുടുംബത്തിനും ഫാമിലി പെൻഷൻ നിരസിക്കുന്നവർക്കും ഉള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പിരിഞ്ഞു പോന്ന ശ്രീ രാമചന്ദ്രൻ കെ കെ ഇപ്പോ മരണപ്പെട്ടിട്ട് ഏകദേശം ഒരു ആറു മാസമായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കിട്ടേണ്ട പെൻഷൻ, ആർമി പെൻഷൻ അദ്ദേഹത്തിന് അനുവദിക്കാൻ വേണ്ടി ഇവര് ഇവരും ഇവരുടെ മകനും കൂടി നേരെ ഡി പി ഡി ഒ എന്ന സെന്ററിൽ ചെല്ലുകയും അവിടെ ചെന്നുകൊണ്ട് അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്തു. അതില് അദ്ദേഹത്തിന്റെ പേര് മെൻഷൻ ചെയ്തിരിക്കുന്നതൊക്കെ കറക്റ്റാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഫാമിലി പെൻഷൻ കിട്ടേണ്ടതായ ശ്രീമതി രഞ്ജനക്ക് പേര് ചെയ്തിരിക്കുന്നത് രഞ്ജന എന്നാണ്. പക്ഷെ ആളുടെ ഫുൾ പേര് രഞ്ജന രാമചന്ദ്രൻ എന്നാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഈ പറഞ്ഞ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്ത്, കാരണം സിസ്റ്റത്തിൽ വന്ന ഒരു പെശകാണ് അവരെ പെൻഷൻ തടഞ്ഞു വെക്കേണ്ട ഇതിലേക്ക് പോയത്. ഇപ്പൊ ആറു മാസമായി. പക്ഷെ അത് D P D O clear ചെയ്യേണ്ടതാണ്. പക്ഷെ അവരത് ചെയ്തില്ല. അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫസ്റ്റ് തന്നെ ചെയ്തത് ഫസ്റ്റ് തന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിന്റെ പേര് തിരുത്താനെന്ന് പറഞ്ഞിട്ട് അവര് രഞ്ജന വിൽസ് രഞ്ജന എന്നുള്ള ഓപ്ഷനിലായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ രഞ്ജന എൻ രാമചന്ദ്രൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് നേരെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോർത്ത് പറവൂർ ബ്രാഞ്ചിൽ പോയിട്ട് വിൽസ് രഞ്ജന എന്നാക്കി കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഓട്ടോമാറ്റിക്കലി അവർ പറഞ്ഞു ഇതൊക്കെ റെഡിയാണ്, അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പെൻഷൻ കിട്ടുന്നതാണ്, ഞങ്ങൾ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് അവരത് അത് പറഞ്ഞത്. സാധു സ്ത്രീ അത് വിശ്വസിക്കുകയും അങ്ങനെ അവര് അത് കാര്യമാക്കി എടുക്കുകയും ചെയ്തു. അപ്പോ ഈ പറഞ്ഞ കൂട്ട് പെൻഷൻ ആവുമല്ലോ. അത് ചോദിച്ചപ്പോ ഇങ്ങനെ ഒരു നാലു മാസമൊക്കെ പിടിക്കും നമ്മുടെ പെൻഷൻ റെഡിയായി വരാൻ എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു. പക്ഷെ നാലു മാസം പിടിക്കുന്നത് വളരെ മോശമായ പരിപാടിയാണ്. ഇന്ത്യൻ ആർമിയുടെ ഒരു ജവാൻ, എല്ലാവരെയും സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന ഒരു ജവാൻ, നമ്മുടെ മഞ്ഞിലും മലകളിലും അതേപോലെ തന്നെ നമ്മുടെ മരുഭൂമികളിലും മറ്റുള്ള എല്ലാം ചെന്നുകൊണ്ട് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു ജവാന്റെ വൈഫിനെ ഇത് നേരിടേണ്ടി വരുമ്പോ അത് മറ്റുള്ള ജവാന്മാർക്കും ഇനി റിട്ടയർമെന്റ് ആവാനുള്ള എല്ലാ ജവാന്മാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കാരണം അവര് ചിലപ്പോ അത് ശ്രദ്ധിക്കില്ല. കാരണം ഒരു നെയിം എന്ന് പറയുമ്പോ ചിലപ്പോ വൈഫിന്റെ നെയിം ചില നേരത്ത് നമുക്ക് തെറ്റുപറ്റാം, മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുപറ്റും. പക്ഷെ അത് എപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ ഡി പി ഡി ഒയിൽ തന്നെ തിരുത്താനുള്ള ഒരു ഓപ്ഷൻ നൽകണം. അതിന് പകരം ഒരു ഓപ്ഷൻ നൽകിയിട്ടില്ല. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ സില ബോർഡിലൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. പക്ഷെ അതിനൊരു ഹെൽപ്പിംഗ് സെന്റേഴ്സ് ഇല്ല. അപ്പൊ നമ്മൾ ഡി പി ഡി ഒ പറയുന്ന അനുസരിച്ച് നമ്മൾ അതിന് വേണ്ടി ഫോർമാറ്റ് ആയിട്ട് നമ്മുടെ ഇതൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ ആ പേരിൽ തന്നെ ആക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വേറെ നെയിംസ് ഒക്കെ കൊടുത്തിരിക്കുന്ന പേരിൽ ചേഞ്ചസ് വരുത്തേണ്ടി വരും. അപ്പൊ അത് പ്രോബ്ലം ആണ്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നത്തിലേക്ക് ഈ സൈനികന്റെ വൈഫും സൈനികന്റെ കുടുംബവും പോകും. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട് എല്ലാത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യൻ സൈന്യം ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാരണം അത് ഇന്ത്യൻ ആർമി ആയാലും ഇന്ത്യൻ നേവി ആയാലും ഇന്ത്യൻ എയർഫോഴ്സ് ആയാലും ഇതിൽ പിരിഞ്ഞു വരുന്ന സൈനികർക്ക് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൃത്യസമയത്ത് അവരുടെ കുടുംബത്തിന് എത്തിക്കാനുള്ള ഒരു ഓപ്ഷൻ തയ്യാറാകണം. അതേപോലെ ഡി പി ഡി ഒ, അതേപോലെ ഇപ്പൊ എം ഇ ജി എന്നാണെങ്കിൽ എം ഇ ജിയുടെ സെന്റേഴ്സിലേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ തന്നെ ഡി പി ഡി ഒ മുഖാന്തരം ചെയ്യണം. അതിനുവേണ്ടിയാണ് അവർക്ക് അവിടെ സാലറി കൊടുത്തിരുത്തിയിരിക്കുന്നത്. ഡി പി ഡി ഒ മാത്രമല്ല, അതേപോലെ സ്പർശ് സ്പർശിൽ ചെയ്തിരിക്കുന്ന സൈനികർക്ക്, പിന്നെ ഡയറക്റ്റ് ഡി പി ഡി ഒ കിട്ടുന്ന സൈനികേഴ്സ് ഉണ്ട് നമുക്ക് ഈ ഇത് കിട്ടുന്നത് സാലറി, അതേപോലെ പെൻഷനും അതേപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും. പെൻഷനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. പെൻഷൻ അതേപോലെ തന്നെ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ അത് ഇവിടെ തന്നെ തിരുത്തി കൊടുക്കണം. സ്പർശിൽ തന്നെ ടീമിനെ ഡി പി ഡി ഒ കൃത്യമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് അത് ചെയ്തു കൊടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആറുമാസം പെൻഷൻ പറ്റും. അപ്പൊ ആള് ഇപ്പൊ ലോണൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ കെ കെ രാമചന്ദ്രനാണ് ഈ ലോൺ എടുത്തിരിക്കുന്നത്. പുള്ളിക്കാരന്റെ ഈ പെൻഷൻ കൊണ്ടാണ് ആ ലോൺ എടുത്തിരിക്കുന്നത്. പ്രശ്നമായി അദ്ദേഹത്തിനും വൈഫിനും മകനൊക്കെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ട്. ലോണോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടഞ്ഞു പോകുന്നതായിട്ടുള്ള ഒരു ഹെൽപ്പിംഗ് മൈൻഡ് ഉണ്ട്. മറ്റുള്ള പട്ടാളക്കാർക്കും അങ്ങനെ സാധിക്കില്ല. കാരണം പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വരുമ്പോൾ അവർക്ക് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ഒരു ശമ്പളം, അത് പെൻഷനാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ആ സമയത്ത് ബാങ്ക് ലോൺസ് ഉണ്ടാവും, പല കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് അവർക്ക് അതിന്റെ കൃത്യതയായിട്ടുള്ള പോകാനായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകൾ നേരിടും. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യതയായിട്ടുള്ള ഒരു ഗൈഡൻസും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവരിപ്പോ ഇതേപോലെ ഒരു മരണം, അത് ആർക്കും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, പെട്ടെന്ന് സംഭവിക്കാവുന്നതാണ്. അവിടെ വന്നു കഴിയുമ്പോൾ അതിന് ഒരു പ്രശ്നം വരികയും ഈ പേര് എഴുത്തുന്ന നോമിനിയുടെ പേര് മാറി കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നം ഇഷ്യൂ ക്രിയേറ്റ് ആവുകയും അവർക്ക് ലോൺ അടക്കാണ്ട് വരികയും ഇപ്പൊ ഈ പറഞ്ഞോട്ട് വല്ല ജപ്തി നോട്ടീസ് ഒക്കെ വന്നിക്കുകയാണെങ്കിൽ അപ്പോൾ ഓട്ടോമാറ്റിക്കലി വീട് പിടിച്ചുകൊണ്ട് പോകാൻ ബാങ്ക് നോക്കും. അങ്ങനെ അവരത് പ്രശ്നത്തിലേക്ക് പോകും. ഇതൊക്കെ വരുത്തുന്നത് നമ്മളൊരു ഇന്ത്യൻ ആർമി പേഴ്സൺ, അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ട് വരുന്ന ഒരു പേഴ്സണെയാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് രാജ്യം independenceday ആഘോഷിക്കുമ്പോൾ ആ സൈനികന്റെ കണ്ണീരിനെ ആര് ഉത്തരം പറയും? അതിന് നമുക്ക് ആരോട് ചോദിക്കാൻ പറ്റും? ഇപ്പൊ മറ്റുള്ള ഗവൺമെന്റ് ഇതിനോടൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അവർ ഇതിനു വേണ്ടി നിയമിച്ചിരിക്കുന്നവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മള് ഇപ്പോ ഗവൺമെന്റ് ഒരു സ്ഥാപനത്തിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ പോലെയാണ് ഇവര് കാണിക്കുന്നത്. എന്താ അവരെ ഒരു ഔദാര്യത്തിന് വേണ്ടി ഇവർക്ക് എടുത്തു കൊടുക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യതയോടുകൂടി ചെയ്യാനായിട്ട് അവിടെ ഒരാളും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും നല്ല ഫേമസ് ആയിട്ട് എല്ലാ ഡിസിപ്ലിനോടും കൂടി വരുന്ന ഒരു വ്യക്തികൾക്ക് ഈ പറഞ്ഞൊരു ആനുകൂല്യവും കിട്ടാണ്ടും അതേപോലെ തന്നെ പെൻഷൻ കിട്ടാണ്ടും അവരുടെ കുടുംബം വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകാനായിട്ട് ഇതൊരു കാരണമായി മാറുന്നുണ്ട്. അത് ഗവൺമെന്റ് ശ്രദ്ധിച്ചുകൊണ്ട് അത് ക്ലിയർ ആക്കുകയും ഇതേപോലുള്ള പേര് തിരുത്തൽ ഉൾപ്പെടെ, അതും കേന്ദ്ര ഗവൺമെന്റിന്റെ ഡിഫൻസ് പെൻഷനാണെന്ന് ആലോചിക്കണം. അവർക്ക് പല പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ക്ലിയർ ചെയ്തുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ ഇതൊരു അവസരമാകട്ടെ. നമ്മ ഈ കുടുംബത്തിനെ തകർത്ത് നിൽക്കുമ്പോൾ ഇപ്പൊ നമ്മള് പല ആഘോഷിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ, അതില് ഓൾറെഡി നമ്മുടെ പട്ടാളക്കാരെ നയിച്ചത്, അതേപോലെ തന്നെ അവര് ഉറങ്ങാണ്ട് നിന്നുകൊണ്ടാണ് നമ്മളെല്ലാവരും ഉറങ്ങാനായിട്ട് കഴിയുന്നത്. അപ്പൊ ആ പറഞ്ഞ പാവപ്പെട്ട ആ ഒരു സൈനികര്, അതേപോലെ തന്നെ ഇത്രയും കൃത്യനിഷ്ഠയോടെ വരുന്ന ഓഫീസേഴ്സ് എല്ലാവർക്കും ഇത് ബാധകമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പോന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഇത് കിട്ടില്ല. അപ്പൊ അവര് ഉപയോഗിക്കുന്ന സൈന്യത്തിൽ നിൽക്കുമ്പോൾ എല്ലാം പക്കയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കിട്ടും. No, it's wrong. അത് കഴിഞ്ഞ് പോന്നു കഴിഞ്ഞ് സംസാരിച്ച് കഴിയുമ്പോൾ മുകളിലുള്ളവരും ഇതേപോലെ തന്നെ അവര് കുറച്ച് അലംഭാവം കാണിക്കുന്നു. അപ്പൊ അതൊക്കെ മാറ്റിക്കൊണ്ട് അക്കൗണ്ട്സ് ഒക്കെ ക്ലിയർ ആയിട്ട് കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പേരൊക്കെ തിരുത്തിക്കൊണ്ട് ശക്തമായ രീതിയിൽ, വളരെ ശക്തമായ രീതിയിൽ ഒരു പട്ടാളക്കാരനെ അദ്ദേഹത്തിന്റെ ഭാര്യക്കൾക്കും അതേപോലെ മറ്റുള്ളവർക്കും ഒരു വിഷമം ഉണ്ടാവാത്ത രീതിയിൽ തിരുത്തി കൊടുക്കാനായിട്ട് D P D O, Sparsh, അതേപോലെ തന്നെ എല്ലാവരും ചെറിയ പേരിന്റെ മിസ്മാച്ചിങ് കൊണ്ട് അദ്ദേഹത്തിന് ഉണ്ടായ, അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് ഉണ്ടായ, അദ്ദേഹത്തിന്റെ വൈഫിനുണ്ടായ ഫാമിലി പെൻഷൻ നിരസിച്ചുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് ആരും ഉത്തരം പറയും? നമ്മുടെ സൈനികർക്ക് എല്ലാവരും റെസ്പെക്ട് നൽകുന്ന ഈ ഇൻഡിപെൻഡൻസ് ഡേയിൽ ഞാനിത് നിങ്ങളുടെ മുൻപിൽ വെക്കുന്ന ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടായി. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
इस देश के सौ करोड़ इंसान जो इस विश्वास के साथ सोते हैं कि मैं और तुम जागे। ये विश्वास बहुत बड़ी इज्जत है और बहुत बड़ी जिम्मेदारी भी। You understand? Yes, sir.